നമസ്കാരം സുഹൃത്തുക്കളെ. നയീബ് ബുക്കേലെ ആദ്യമായി ഈ പേര് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഉറച്ച തീരുമാനങ്ങൾ കൊണ്ട് കുറ്റകൃത്യങ്ങളോട് സീറോ സന്ധി അങ്ങനെ ചെയ്തുകൊണ്ട് എൽസാവഡോറിലെ ജനങ്ങൾക്ക് ഒരു സ്വർഗം തുറന്നു കൊടുത്ത നേതാവ്. ഇന്ത്യക്കും വേണം ഒരു നയീബ് ബുക്കേലെ. ഒരുപാട് പേര് പറയുകയാണ് അവൻ വീരനാന്ന് പറയുന്നു, ചിലർ പറയുന്നു അവൻ ഏകാധിപതിയാണ്. ആരാണ് ഈ പറയുന്ന ഈ നയീബ് ബുക്കേലെ? എന്തുകൊണ്ട് നമുക്കും വേണം ഒരു നയീബ് ബുക്കേലെ? കൊലപാതക പരമ്പരയുടെ തലസ്ഥാനമാണ് സെൻട്രൽ അമേരിക്കൻ രാജ്യമായിട്ട് എൽസാവഡോറും. ചെറിയ കൊച്ചു രാജ്യമാണ്, ഒരുപക്ഷെ കേരളമോ ഹരിയാനയോ അത്രയേ ഉള്ളൂ. പക്ഷേ ഓരോ ദിവസവും 2-3ഓളം സ്ത്രീകൾ കൊല്ലപ്പെടുന്നു, റേപ്പ് ചെയ്യപ്പെടുന്നു, ആളുകൾ കൊല്ലപ്പെടുന്നു. പ്രതിപക്ഷ പാർട്ടിയും ഭരണപക്ഷ പാർട്ടിയും ഇവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചുകൊണ്ട് ഗാങ്സ്റ്റേഴ്സ് MS-13 എന്നുള്ള അമേരിക്കയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഭീകര സംഘടനകളിലൊന്നായ MS-13 gang സംഘടന ഉറവിടം എൽസാവഡോറിലാണ്. ആ എൽസാവഡോർ എന്ന് ശാന്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് ലോകത്തിലെ ലണ്ടനോ ന്യൂയോർക്കോ എവിടെ എടുത്താൽ പോലും ഏത് ടോപ്പ് 5 നഗരങ്ങളെക്കാട്ടും സേഫാണ് എൽസാവഡോർ. ഉറച്ച തീരുമാനങ്ങൾ കൊണ്ട്, ധീരമായ തീരുമാനങ്ങൾ കൊണ്ട് ഒരു വ്യക്തിയെടുത്ത ചുവട്. അതായത് 45-46 വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരൻ, രാഷ്ട്രീയ പാരമ്പര്യം ഒന്നുമില്ല, ഒരു ചെറിയ നഗരത്തിന്റെ മേയറായി കടന്നു വന്ന് അവിടുന്ന് മാറ്റങ്ങൾ കൊണ്ടുവന്ന് എൽസാവഡോറിന്റെ അവിടെ തലസ്ഥാനത്തിന്റെ മേയറായി കടന്നു വന്ന് അവിടുത്തെ ഗ്യാങ്സ്റ്റേഴ്സിനെ കണ്ടം വഴി ഓടിച്ച് രാജ്യത്തിന്റെ പ്രസിഡന്റായി മാറി. ഇന്ന് അവരൊരു ഏകാധിപതി എന്തോ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നു, സുസ്ഥിര ഭരണം, അഴിമതിരഹിതമായ ഭരണം, വികസനം ഉണ്ടെങ്കിൽ ഏകാധിപതി ആണെങ്കിൽ എന്താണോ കുഴപ്പം? എന്തിനാണ് ഈ കണ്ട പപ്പുവിനെ പോലെ ആൾക്കാരെ ചുമക്കേണ്ട ആവശ്യം എന്താണ്? ഈ ജനാധിപത്യത്തിന് ഏറ്റവും വലിയ നാശമാണ് ഈ പപ്പുവിനെ പോലെ ആൾക്കാരെ നമുക്ക് ചുമക്കേണ്ടി വരുന്നത്. ശരിയല്ലേ? എന്റെ അഭിപ്രായത്തിൽ മോഡി പോരാ എന്നുള്ളത് എന്റെ അഭിപ്രായം വ്യക്തമാക്കി ഞാൻ പറയുകയാണ്. ശരിയാണ്, അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഞാൻ സ്മരിക്കുന്നു. ഡിജിറ്റൽ ഇന്ത്യ, ആത്മനിർഭർ ഇന്ത്യ, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അഴിമതിയുടെ കാര്യത്തിലും പല കാര്യങ്ങളിലും മോഡി അത്ര പോരാ, പുള്ളി പോരാ എന്നുള്ള എന്റെ അഭിപ്രായത്തിൽ. കാരണം കുറച്ചും കൂടി ചടുലമായിട്ട് നിയമങ്ങൾ കൊണ്ടുവന്നേ പറ്റൂ. നയീബ് ബുക്കേലെ ചോദിക്കുന്നു, കൊല്ലപ്പെടുന്ന സ്ത്രീകൾക്കും റേപ്പ് ചെയ്യപ്പെടുന്ന സ്ത്രീകൾക്കും കൊല്ലപ്പെടുന്ന കുട്ടികൾക്കും ഇല്ലേ ഈ പറഞ്ഞ ഹ്യൂമൻ റൈറ്റ്സ്? ഈ ശരിക്കും പറഞ്ഞാൽ നൊബേൽ പ്രൈസ് കൊടുക്കേണ്ടത് ഇങ്ങനത്തെ ആൾക്കാർക്കാ കൊടുക്കേണ്ടേ, അതല്ലാതെ ഈ വെസ്റ്റേൺ ഹിപ്പോക്രസിയുമായി അടുത്ത് പോകുന്ന കുറെ ആളുകൾക്ക് വേണ്ടിയുള്ള സമ്മാനമാണ് ഈ നൊബേൽ പ്രൈസ്. ശരിക്കും ഇവനാണ് അർഹൻ. എത്രയോ സ്ത്രീകള്, കുട്ടികള്, കുടുംബങ്ങൾ രക്ഷിച്ചിരിക്കുന്നു. എത്രയോ പേര് കൊല്ലപ്പെടേണ്ട സ്ഥലമാണ് എൽസാവഡോർ. അവിടെ ധീരമായ തീരുമാനം. നമുക്കുണ്ട് ഒരു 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 നയീബ് ബുക്കേലോ യോഗിജി ശക്തമായ തീരുമാനം. എന്താ പറയാ, ചീടേകാത്തോ കാട്ടേക, അതായത് മാന്താൻ വന്ന നല്ല കടി വെച്ചു വരും. അദ്ദേഹത്തെ പോലെ ആളുകളാണ് ഇന്ത്യക്ക് കടന്നു വരുന്നത്. ഒരുപാട് പേര് പറയുന്നുണ്ട്, ഓ മോഡിയും അമിത്ഷാനും കൊണ്ട് തന്നെ വയ്യ എന്ന്.
യോഗിയും മറ്റേ ആസാം മുഖ്യമന്ത്രി ഹിമന്ത് എങ്ങാനും വന്നാൽ അവസ്ഥ നമുക്ക് വേണം. കാരണം ശക്തമായ തീരുമാനങ്ങൾ, കാരണം ഇന്ത്യയിൽ അഴിമതി മുക്തമാക്കണം, പല പല കാര്യങ്ങളും, സിവിക് സെൻസ് ഞാൻ പറയാം, പല പല ഡ്രൈവിംഗ് ശൈലികൾ, ചപ്പുചവറുകൾ വലിച്ചെറിയുക, തുപ്പുക, ഇത്തരത്തിലുള്ള പിന്നെ കൂത്തുതിരിപ്പുണ്ടാക്കുക, ഇവർക്കൊക്കെ ശക്തമായിട്ടുള്ള ഫൈൻ വേണം. പല സ്ഥലങ്ങളിലും ശരിക്കും പറഞ്ഞാൽ പട്ടാളത്തെ വിനിയോഗിക്കണം. നയീബ് ബുക്കേല എങ്ങനെയാണ് ഈ പറയുന്ന സാഫാക്കിയത്, ക്ലീൻ ആക്കിയത്? ബുൾഡോസർ തന്നെ, നമ്മുടെ യോഗിജിയുടെ ബുൾഡോസർ പരിപാടി തന്നെ. അദ്ദേഹം ഈ MS-13 എന്ന് പറയുന്ന സംഘടനകളുടെ ചിഹ്നങ്ങൾ ആദ്യം മായ്ച്ചു. എൽ സാൽവഡോറിൽ എവിടെയും ഈ ഭീകര സംഘടനകളുടെ ഒരു ചിഹ്നങ്ങളോ കൊടികളോ അവരെ സെമിത്തേരികൾ പോലും അദ്ദേഹം കുത്തി മാന്തി കളഞ്ഞു എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്കും ഒരു കുഞ്ഞു കുട്ടിക്കും എൽ സാൽവഡോറിൽ നടക്കുമ്പോൾ ഒരു തരത്തിലുള്ള ചിഹ്നങ്ങൾ കാണുമ്പോൾ പേടിച്ചു പോകരുത്. ശരിക്കും നമ്മുടെ യോഗി സ്റ്റൈൽ. അദ്ദേഹം ദങ്ക കണ്ടാല് നല്ല അടി വെച്ചു തരും, അദ്ദേഹം ചുട്ട അടി വെച്ചു തരും. 7 സാത് ജനം തക് ഉസ്ക യാദ് ആയേക എന്ന് പറഞ്ഞ, അദ്ദേഹം പറഞ്ഞ 7 ജന്മത്തേക്ക് ഇനി ദങ്ക ഉണ്ടാക്കാൻ മറന്നു പോകുന്നു പറയുന്നത്. ശരിക്കും ചുട്ടടി വെച്ച് തരും. എല്ലാവർക്കും അടി കിട്ടും, ഹിന്ദുവിനും കിട്ടും, ക്രിസ്ത്യാനിനും കിട്ടും, മുസ്ലിംസിനും കിട്ടും. ഒരു പാർഷ്യാലിറ്റി ഇല്ല. ദങ്ക ആരുണ്ടാക്കിയാൽ പോയാലും സെയിം സംഭവമാണ് ആ രീതിയിരിക്കുന്നത്. ജനങ്ങൾക്ക് നയീബ് ബുക്കേലയുടെ മതി. അവർ പറഞ്ഞു ഞങ്ങൾ ശാന്തരാണ്, അദ്ദേഹം വീരനോ ഏകാധിപതിയോ ഫാസിസ്റ്റോ എന്തുമായിക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ടത് സ്വസ്ഥമായി കിടന്നുറങ്ങണം. ഇതിന് വ്യത്യസ്തമായിട്ട് ഈ നയീബ് ബുക്കേല ചെയ്ത കാര്യം എന്താന്ന് വെച്ചാൽ, ഈ സാധാരണ ഏകാധിപതികളെന്നൊക്കെ പറയും അമേരിക്ക പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ചെറിയ ഇങ്ങനെ ചൊറിഞ്ഞു വരും. കാരണം അവരുടെ അടുത്ത് അവരുടെ കൂടി നിൽക്കത്തില്ല, അവരുമായിട്ട് രമ്യ. പക്ഷെ ഈ നയീബ് ബുക്കേല അമേരിക്കയുമായിട്ട് വാങ്ങ ആദ്യമേ അങ്ങ് സന്ധിയിലങ്ങ് ഏർപ്പെട്ടു. ട്രംപ് വന്നപ്പോൾ ആദ്യമായി വന്നു കണ്ട ഒന്ന് രണ്ട് പേരിൽ ഒരാളെ നയീബ് ബുക്കേല അമേരിക്കയിലെ ഈ ഇലീഗൽസിനെ, ഇലീഗലായിട്ടുള്ള ക്രിമിനൽസിനെ അവൻ പറഞ്ഞു എത്ര പേരെ വേണമെങ്കിലും കയറ്റി അയച്ചോളൂ, ഒരു കുഴപ്പമില്ല, അവർക്ക് 3 നേരം ഭക്ഷണം കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു പൈസ തന്നാൽ മതി. അമേരിക്കയിലെ ഇലീഗൽ ക്രിമിനൽസിനെ ഇവിടെ ദങ്ക ഉണ്ടാക്കുന്ന ആൾക്കാരെ കയറ്റിവിടുന്ന സ്ഥലമാക്കി മാറ്റിയിരിക്കുക എൽ സാൽവഡോർ. ട്രംപ് പറഞ്ഞു ചുള്ളനാള് നല്ലൊരു പയ്യനാണല്ലോ, വൈറ്റ് ഹൗസിൽ വന്നിരുന്നു, സന്ധി ഉണ്ടാക്കി. കാരണം അവനറിയാം ചെറിയ രാജ്യമാണ്, ഒറ്റയ്ക്ക് നിന്നാൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതാണ് ബുദ്ധി, തന്ത്രശാലിയും ബുദ്ധിശാലിയും ഒരു നല്ലൊരു നേതാവ്, വീരനായിട്ടുള്ള നേതാവ്, ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരെ കടന്നു വരണം. അത് പാർട്ടിയിൽ നിന്ന് പോലും ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം എൽ സാൽവഡോറിന്റെ മേയറായപ്പോൾ അദ്ദേഹത്തിന്റെ ഈ crack down on illegals, illegal gangsters, MS-13 എന്നുള്ള ഗാങ്സ്റ്റേഴ്സിനോടുള്ള അദ്ദേഹത്തിന്റെ മനോഭാവത്തില് സ്വന്തം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അദ്ദേഹത്തെ. അദ്ദേഹം എന്ത് ചെയ്തു? പുതിയ പാർട്ടി ഉണ്ടാക്കി, ന്യൂ ഐഡിയാസ്. അങ്ങനെ അദ്ദേഹം കയറി വന്നു. ശരിക്കും പറഞ്ഞാൽ ടഫ് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പാർട്ടിയുമായിട്ട് പല സമയങ്ങളിലും നമുക്ക് പോട്ടാപ്പോട്ടി പോകേണ്ടി വരും, ചില സമയങ്ങളിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അത്തരം ധീരമായിട്ട് തീരുമാനമെടുക്കാൻ കഴിയുന്ന നേതാവായിരിക്കണം ഇന്ത്യക്ക് വേണ്ടത്. മോഡി പോരാ എന്നല്ല പറയുന്നത്, പക്ഷേ അഴിമതിയോടും പല കുത്തിത്തിരിപ്പുകാരോടും മോഡിക്ക് ചില തരത്തിലുള്ള ഒരു സംജോത ഉണ്ടോ എന്ന് എനിക്ക് എവിടെ തോന്നിപ്പോകുന്നു. അത് പറ്റില്ല. നമ്മുടെ നാട് മുന്നോട്ട് പോകണമെങ്കിൽ ശക്തനായിട്ടുള്ള സീറോ ടോളറൻസ്, എന്തിനോടും ഒരു തരത്തിലുമുള്ള മതപക്ഷങ്ങളോ ഇവിടെ ഒന്നും പാടില്ല. അതിനൊക്കെ വേണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല സ്ട്രിക്റ്റ് ആയിരിക്കണം. യോഗിയിൽ ഒരുപാട് പ്രതീക്ഷ കൈവരിക്കുന്നു. അതായത് എൽ സാൽവഡോറിനെ പോലെ ഒരു ഏകാധിപതി ഇന്ത്യയിൽ ഉണ്ടായാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതൊക്കെ വെറുതെ ഈ പപ്പുവൊക്കെ പറയാണ് മോഡി ഏകാധിപതി എന്നൊക്കെ, ഫാസിസ്റ്റ് എന്നൊക്കെ. നല്ല സുസ്ഥിര ഭരണം, രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവ് തന്നെയായിരിക്കണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി എപ്പോഴും. അതിനെനിക്ക് തോന്നുന്നു മോഡി കുഴപ്പമില്ല എന്നല്ല പറയുന്നത്, പക്ഷെ യോഗി, ഹിമന്ത അതുപോലുള്ള മിടുക്കന്മാരായിട്ടുള്ള നേതാക്കന്മാർ വരണം എന്നുള്ള എൻ്റെ അഭിപ്രായം.